സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന സമയത്ത് സർക്കാരിനെയും ഇടതു മുന്നണിയെയും പ്രതിക്കൂട്ടിലാക്കേണ്ടതിന് പകരം സ്വയം പ്രതിരോധത്തിലാകുകയാണ് Congress. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നതിൽ Congress ഹൈക്കമാൻഡിന് അതൃപ്തിയുമുണ്ട്. ഇക്കാര്യം ദേശീയ നേതൃത്വം സംസ്ഥാന നേതാക്കളെ അറിയിച്ചും കഴിഞ്ഞു. എന്നാൽ സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ കൈവിട്ടുപോയ അവസ്ഥയിലാണ് ഇപ്പോഴെന്നതാണ് പാർട്ടിയിലെ പല പ്രമുഖ നേതാക്കളുടെയും നിലപാട്. ഏറ്റവും എറണാകുളത്തെ സി പി എം നേതാവായ വനിതയ്ക്കെതിരെ ഉയർത്തിവിട്ട സൈബർ ആക്രമണം തിരിച്ചടിച്ചത് കൂടി ചൂണ്ടിക്കാട്ടിയാണ് ഇവർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡ് ഉൾപ്പെടെ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ. അയ്യപ്പ സംഗമവും മറ്റും നടത്തി ഭൂരിപക്ഷ വിഭാഗങ്ങളെ കൂട്ടുപിടിക്കാൻ സർക്കാർ നീക്കം നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് പാർട്ടി സ്വയം പ്രതിരോധത്തിലായി എന്നാണ് കേരളത്തിലെ സ്ഥിതിഗതികളെ കുറിച്ച് പരിശോധിക്കാൻ നിയോഗിച്ച പ്രൊഫഷണൽ സമിതികൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. സാധാരണ നിയമസഭയിൽ ലഭിക്കാറുണ്ടായിരുന്ന മേൽക്കൈ പോലും ഇപ്പോഴത്തെ പല പ്രവർത്തനങ്ങളും കൊണ്ട് നഷ്ടപ്പെട്ടുവെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം പൂർത്തിയായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് തന്നെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ മികച്ച അവസരങ്ങൾ Congress ഇന് ലഭിച്ചിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ കുറവുണ്ടായ സംഭവവും അയ്യപ്പ സംഗമത്തിന് മലബാർ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് ഉയർത്താമായിരുന്നു. എന്നാൽ അതിന് കഴിയാത്ത വിധത്തിലായി പോയി Congress. ആ സമയത്തും ലൈംഗികാരോപണ കേസിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിലായിരുന്നു പാർട്ടിയുടെ സൈബർ പോരാളികളും പല നേതാക്കളും. അതിന്റെ ഭാഗമായാണ് ആരോ പ്രചരിപ്പിച്ച ലൈംഗിക അപവാദം ഏറ്റെടുത്ത് പ്രചരിപ്പിച്ചത്. ഒരു വിശ്വസനീയതയും ഇല്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്നും വന്നൊരു വാർത്ത പരിശോധനയൊന്നും കൂടാതെ ഷെയർ ചെയ്തതും അതിനെ പ്രചരിപ്പിച്ചതും തിരിച്ചടിയായെന്ന വിലയിരുത്തൽ ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ആരോപണം പോലെ എല്ലാ പാർട്ടികളിലും ഉണ്ടെന്ന് വരുത്താനാണ് ശ്രമിച്ചത്. എന്നാൽ അതിൽ Congress ഇന് പങ്കില്ലെന്ന് എറണാകുളം ഡി സി സി പ്രസിഡന്റ് വിശദീകരിച്ചെങ്കിലും ഇതെല്ലാം പ്രചരിപ്പിച്ചത് കെ പി സി സി വക്താക്കൾ ഉൾപ്പെടെയുള്ളവർ ആണെന്നാണ് മറുപക്ഷം ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഇപ്പോൾ പാർട്ടിയിൽ ഉയരുന്ന എല്ലാ ചീഞ്ഞ കേസുകളും ഒടുക്കം എത്തി നിൽക്കുന്നത് സതീശനിലാണ്. സി പി എമ്മിനെതിരെ വലിയ ബോംബ് വരാനിരിക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് സതീശനെ എതിർപക്ഷം പ്രതിക്കൂട്ടിലാക്കിയത്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂർ സീറ്റ് സി പി ഐയിൽ നിന്ന് ഏറ്റെടുക്കാൻ സി പി എം ശ്രമം നടത്തുന്നുമുണ്ട്. അങ്ങനെ വന്നാൽ അവിടെ സതീശനെതിരെ മത്സരിക്കാനിടയുള്ള വനിതയെ ലക്ഷ്യമിട്ട് നടന്ന അപവാദ പ്രചാരണത്തെക്കുറിച്ച് സതീശന് അറിവുണ്ട് എന്നാണ് എതിർപക്ഷം ഉയർത്തുന്ന ആരോപണം. ഇതൊക്കെ കണ്ടാണ് എല്ലാം തനിക്ക് നേരെ തിരിച്ചുവിടുന്നത് എന്തിനാണെന്ന് സതീശൻ പ്രതികരിച്ചത്. സി പി എമ്മിനെയും മുന്നണിയെയും ലക്ഷ്യമിടുന്നതിന് പകരം സതീശനെ ഇല്ലായ്മ ചെയ്യാനാണ് നീക്കമെന്നാണ് അദ്ദേഹത്തോട് ബന്ധപ്പെട്ടവരുടെ ആരോപണം. ഓരോ സമയത്തും ഉയരുന്ന ആരോപണങ്ങൾ ശ്രദ്ധിച്ചാൽ അത് വ്യക്തമാകുമെന്നും ഇത് തിരിച്ചടിയാകുമെന്നും അവർ വിലയിരുത്തുന്നുണ്ട്.
മാങ്കൂട്ടത്തിൽ വിഷയത്തിന്റെ പേരിൽ സതീശനെതിരെ നടക്കുന്ന ആക്രമണത്തെ ഒരു വാക്കുകൊണ്ടുപോലും ചെറുക്കാൻ പാർട്ടി തയ്യാറാകാത്തതും പ്രശ്നമാണ്. എന്നാൽ ആരാലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഇത്തരം ക്രിമിനൽ കൂട്ടങ്ങൾക്ക് പിന്തുണ നൽകി സൈബർ ഇടങ്ങളിൽ അഴിച്ചുവിട്ടത് സതീശനാണെന്ന് മറുപക്ഷം ആരോപിക്കുന്നു. Congress ഇനുള്ളിൽ ഉയരുന്ന ഈ പ്രശ്നങ്ങൾ ലീഗ് ഉൾപ്പെടെയുള്ള ഘടക കക്ഷികൾക്കും കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടി യു ഡി എഫ് ബഹിഷ്കരിച്ചിട്ടും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പങ്കെടുക്കുമെന്ന് ലീഗ് പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സർക്കാരിൽ നിന്നും ഇടതുമുന്നണിയിൽ നിന്നും മറുപടി തേടേണ്ട സമയത്ത് സ്വയം തീർത്ത പത്മവ്യൂഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പാടുപെടുന്ന Congress പാർട്ടി മുന്നണിക്ക് തന്നെ തലവേദനയാക്കുമെന്ന അഭിപ്രായവും ലീഗ് പ്രകടിപ്പിക്കുന്നു.